ഇടുക്കി ജില്ലയിൽ അതിമനോഹരമായ വ്യൂ പോയിന്റുള്ള മനോഹരമായ സ്ഥലം. ഇടുക്കി ജില്ലയിൽ വണ്ടിപ്പെരിയാറിനടുത്ത് പരുന്തുമല എന്ന മനോഹരമായ സ്ഥലം. ഒരു വട്ടം വന്നവർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അത്രയും മനോഹരമായ ഭൂമി, നല്ല അന്തരീക്ഷം, ചുറ്റും വളരെ മനോഹരമായ കുന്നുകൾ, അതിമനോഹരമായ വ്യൂ പോയിന്റുകൾ, കിടങ്ങുകൾ, എല്ലാം കൊണ്ടും വളരെ അനുയോജ്യമായ സ്ഥലം. കാണുവാൻ വളരെ താല്പര്യമുള്ള സ്ഥലമാണ്. ഒരു പ്രാവശ്യം കണ്ടവർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഞാനിവിടെ വന്നപ്പോൾ തന്നെ 4-5 ടീമായിട്ട് സംസാരിച്ചപ്പോൾ അവർ 5ഉം 6ഉം ടൈമുകൾ ഇവിടെ വന്നു പോയിട്ടുള്ളവരാണ്. അത്രയും രസകരമായിട്ടുള്ള സ്ഥലം, നല്ല കാറ്റ്, എല്ലാം കൊണ്ടും വളരെ സൗകര്യം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2000 അടി അതിന് മേലെ ഹൈറ്റ് വരുന്നതാണ് ഇവിടെ ഈ നാട്ടുകാർ പറയുന്നത്. അത്രയും ഹൈറ്റാണ് ഭൂമി. നാല് വശം മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഭൂമി. ഞാൻ തന്നെ ഇത്രയ്ക്ക് കുറേ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും അത്രയും മനോഹരമായ കിടങ്ങുകളും വ്യൂ പോയിന്റുകളും അഗാധമായ കൊക്കകൾ ഇതെല്ലാം വളരെ മനോഹരമായിട്ട് കാണുന്നുണ്ട്. ചുരുങ്ങിയതൊരു 1000 വാഹനങ്ങളെക്കാളും കൂടുതലുണ്ട് ചുറ്റും. വലിയ ഇതിന്റെ ചുറ്റും റോഡ് സൈഡിൽ പല ഭാഗങ്ങളായിട്ട് ആയി ചെറുതും വലുതുമായിട്ടുള്ള ആയിരത്തോളം വാഹനങ്ങളുണ്ട് ഇവിടെ. ഇനിയും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കണുള്ളൂ. അവിടെ കടക്കാരൊക്കെ പറയുന്നുണ്ട് വാഹനങ്ങൾ വരുന്ന നേരമാണല്ലോ, കുറച്ചും കൂടിയും കഴിയണമെന്നാണ് പറയുന്നത്. അത്രയും രസകരമായ സ്ഥലം. താല്പര്യമുള്ളവർ വന്ന് പലരും കണ്ടിട്ടുണ്ടാവാം. എന്നാലും കണ്ടപ്പോൾ ഒരു ആകാംക്ഷ തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. കാണാത്തവരുണ്ടെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ വരാം. ഇത് ഇടുക്കി മുണ്ടക്കയം കുമളി റോഡ്, കുമളി തേക്കടി കുമളി റോഡിൽ നിന്നും തിരിഞ്ഞു പോകേണ്ടതാണ് ഈ സ്ഥലം. പരുന്തുംപാറ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് പറയുന്നത്. പീരുമേട്ടിൽ നിന്നാണെങ്കിൽ ഒരു 14 കിലോമീറ്റർ ഉള്ളൂ പീരുമേട്ടിൽ നിന്നാണെങ്കിൽ. അത് തേക്കടി പോയിട്ട് വരികയാണെങ്കിൽ നമുക്ക് പീരുമേട്ടിൽ നിന്ന് ലെഫ്റ്റ് കയറി കയറി എത്തുമ്പോഴും പടി ലെഫ്റ്റ് കയറിയാൽ ഈ സൈഡിലേക്ക് എത്താവുന്ന ഒരേ വഴി. അത്രയും രസകരമായ സ്ഥലം. താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്ക്. Okay, thank you.
ഇടുക്കി ജില്ലയിൽ പീരുമേടിനടുത്ത് പരുന്തുംപാറ എന്ന സ്ഥലം വളരെ മനോഹരമായ സ്ഥലം. നല്ല വ്യൂ പോയിന്റുകൾ. സമുദ്രനിരപ്പിൽ നിന്നും 2000 അടിയിൽ മേലെ ഹൈറ്റുള്ള ഭൂമി. ഒരു വളരെ വാഹനങ്ങളുടെ എണ്ണത്തിന്റെ എടുക്കാൻ പറ്റില്ല, അത്രയും പെരുത്ത് വാഹനങ്ങൾ, നിറയെ വാഹനങ്ങൾ ചുറ്റും വന്ന് കിടക്കുക. വളരെ നല്ല വ്യൂ പോയിന്റുള്ള ഏരിയ. ഈ ചുറ്റുവട്ടം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്രയും നല്ല വ്യൂ പോയിന്റാണ് ഈ ഏരിയയ്ക്കുള്ളത്. ഒരു പ്രാവശ്യം വന്നവർക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റുള്ള വളരെ നല്ല നല്ല ഭൂമി സ്ഥലം, നല്ല വ്യൂ പോയിന്റുള്ള ഏരിയ. വിളി.